ഓ പേരസോ? പാലല്ലാത്തതെല്ലാം അളയലായല്ലോ. അബ്രഹാമിന്റെ മകൻ ഇസഹാക്ക്, ഇസഹാക്കിന്റെ മകൻ യാക്കോബ്, യാക്കോബിന്റെ മകൻ യഹൂദ. യഹൂദയ്ക്ക് മരുമകളാകുന്ന താമാറിൽ ജനിച്ച സന്തതിയാണ് പേരസ്. ഇനി പേരസിന്റെ മകൻ വായിക്കേ. പേരസ് ഹെസ്രോനെ ജനിപ്പിച്ചു, ഹെസ്രോൻ
പേരസിന്റെ വംശം രാമിനെ ജനിപ്പിച്ചു.
രാമിനെ ജനിപ്പിച്ചു.
അരാമിനെ ജനിപ്പിച്ചു,
രാം അമീനാദാബിനെ ജനിപ്പിച്ചു.
രാം അമ്മീനാദാബിനെ ജനിപ്പിച്ചു.
അമ്മീനാദാബിനെ ജനിപ്പിച്ചു, അമ്മീനാദാബ്
അമ്മീനാദാബ് നഹശോനെ ജനിപ്പിച്ചു.
നഹശോനെ.
Nahshon, Nahshon Salmon, Salmon Boaz, Boaz Obed, Obed Ishai, Ishai
Salmon, Boaz, Obed, Ishai ദാവീദ്.
ദാവീദിന്റെ കുറ്റിന്ന്, ഇഷായിയുടെ കുറ്റിന്ന്. സ്തോത്രം. അതും വെളിപ്പെട്ടു. ശ്രദ്ധിച്ചല്ലോ. കർത്താവിനോട് ചേർന്നിരുന്നാലേ ഇതൊക്കെ വെളിപ്പെടുത്തും. സംഘടനയോട് ചേർന്നായിരിക്കുന്നെങ്കിൽ ഒന്നും വെളിപ്പെടുകയില്ല. സംഘടന വേണ്ടെന്നല്ല ഞാൻ പറഞ്ഞത്. നിൽക്കുന്ന സംഘടനയോട് കൂറും കടപ്പാടുമൊക്കെ വേണം. പക്ഷെ അതല്ല മെയിൻ വിഷയം. കർത്താവിനോട് ചേർന്ന്. സ്തോത്രം. ചേർന്നിരു തേജസ് കണ്ടു. തേജസ് കണ്ടപ്പോൾ ഓരോന്നോരോന്ന് ദൈവം വെളിപ്പെടുത്തി. എങ്ങനെ ജനിക്കും, ജനിക്കുന്ന ശിശുവിൻ്റെ വിശേഷത, ജനിച്ചു കഴിഞ്ഞ് എന്ത് കഴിക്കും, ഏത് കുടുംബത്തിൽ നിന്ന്, അങ്ങനെ ഒത്തിരി ഉണ്ട്. 53-ാം അധ്യായം അവിടുത്തെ പങ്കപ്പാടും കഷ്ടാനുഭവങ്ങളും അല്ലേ, അറിയാമല്ലോ. ഇനി അത് കഴിഞ്ഞ് മരിച്ച് അടക്കപ്പെട്ട് ഉയർത്ത് സ്വർഗത്തിൽ പോയിട്ട് തിരിച്ചു വരുമെന്ന 1000 ആണ്ട് വാഴ്ച, അതും വെളിപ്പെട്ടു. 1000 ആണ്ട് വാഴ്ച എങ്ങനെയാണെന്ന് ഒരു ചെറിയ രൂപരേഖ 11:6 11:6.
ചെന്നായി കുഞ്ഞാടിനോടുകൂടെ പാർക്കും.
ഇംഗ്ലീഷിൽ മില്ലേനിയം എന്നാണ്. ജോൺ വർഗീസ് പാസ്റ്ററാണ്.
അല്ല, എന്റെ വേർഷൻ.
ഒരു ഇംഗ്ലീഷ് ഇരിക്കട്ടെ, ഏതായാലും നമ്മുടെ UPFന്റെ 6 മുതൽ വായിച്ചു.
ചെന്നായി കുഞ്ഞാടിനോടുകൂടെ പാർക്കും. പുള്ളിപ്പുലി കോലാട്ടുകുട്ടിയോട് കൂടെ കിടക്കും.
1000 ആണ്ട് വാഴ്ച വെളിപ്പെട്ടു. അന്നത്തെ നടപടിക്രമങ്ങളാണ്. ഒന്നുകൂടെ വായിച്ച 6 മുതൽ.
ചെന്നായി കുഞ്ഞാടിനോടുകൂടെ പാർക്കും. പുള്ളിപ്പുലി കോലാട്ടുകുട്ടിയോടുകൂടെ കിടക്കും.
പിന്നെ
പശുക്കിടാവും ബാലസിംഹവും തടിപ്പിച്ച മൃഗവും ഒരുമിച്ച് തടിച്ച മൃഗവും ഒരുമിച്ച് പാർക്കും.
സിംഹം കാള പോൽ പുല്ലു തിന്നിടും, പുള്ളിപ്പുലിയും ഗോസമതുപോൽ. സിംഹം കാള പോൽ പുല്ലു തിന്നിടും, പുള്ളിപ്പുലിയും ഗോസമതുപോൽ. സർപ്പത്തിൻ പോത്തിൽ കളിച്ചിടും, സർപ്പത്തിൻ പോത്തിൽ കളിച്ചിടും. ചെറിയ ശിശുക്കൾ യേശുവിൻ രാജ്യ വരുന്നു പരമേശൻ. ഇപ്പാരിൽ ഭരണം പരമേൽവാ. വരുന്നു പരമേശൻ ഇപ്പാരിൽ ഭരണം.
മുടന്തർമാനിനെ പോലെ ചാടിയിടും, ഊമന്മാരും ഉല്ലസിച്ചാർക്കും. മുടന്തർമാനിനെ പോലെ ചാടിയിടും, ഊമന്മാരും ഉല്ലസിച്ചാർക്കും. കുരുടന്മാരുടെ കണ്ണു തുറക്കും, കുരുടന്മാരുടെ കണ്ണു തുറക്കും. ഒഴിയും മാനുഷ ശാപമശേഷം വരുന്നു പരമേശൻ, ഈ പാരിൽ ഭരണം പരമേൽപ്പാ. അപ്പൊ ശ്രദ്ധിക്കുക, 1000 ആണ്ട് വാഴ്ചയും വെളിപ്പെട്ടു. അവിടുത്തെ തേജസ് കണ്ടപ്പോൾ എന്തെല്ലാം കാര്യമാ വെളിപ്പെട്ടെ. നമുക്ക് 10 മണിയായില്ലയോ? ആ, എന്നാ നിർത്തിയാക്കാം, മതി. ഞാനിങ്ങനെ നിന്നാല് വേണ്ട, മതി, ഇത് മതി, ഗുണമാകാനാ നീ ഇതൊക്കെ മതി എന്ന്. പിന്നെ മതി മതി, അതെ, നാളെയൊക്കെ ജോലിയും തിരക്കുമൊക്കെ ഉള്ളത് മതി. ഒരു കാര്യം കൂടെ പറഞ്ഞങ്ങ് നിർത്താം. എനിക്കിഷ്ടമാണ് ദൈവവചനം ഇങ്ങനെ അടുക്കടുക്കായിട്ട് പറയുന്നതും അതിൽ ചിലർ നന്നായിട്ടത് ആസ്വദിക്കുന്നവരാകുമ്പം എനിക്കും വിടുതല. ഇത് ഇരുവായിത്തലയല്ലേ? അങ്ങനെ കണ്ട പെർഗമോസ സഭയോട് ദൂത് പറയുമ്പോൾ ഇരുവായിത്തലയുള്ള വാൾ. 8-ാം വാക്യം 2-8 വായിച്ച്. വെളിപ്പാട് 2-8.
സ്മുർന്നയിലെ സഭയുടെ ദൂതൻ എഴുതുക,
അല്ല, പെർഗമോസിലെ സഭയുടെ അതെത്ര വാക്യമാണ്?
മരിച്ചവനായി പെർഗമോസിലെ സഭയുടെ 12 ദൂതന് മൂർച്ചയേറിയ ഇരുവായ്ത്തല വാൾ ഉള്ളവൻ
12. സോറി, 12. ഇരുവായിത്തല വാൾ, ഇരുവായിത്തല വാളാ.
വാൾ.
അതിനെ ഈ പെർഗമോസ് സഭയോട് ഇത് പറയാൻ കാരണം സാത്താന്റെ സിംഹാസനമുള്ള സ്ഥലമാണ്. എന്നേക്കാൾ നന്നായിട്ട് ചരിത്രവും കാര്യങ്ങളൊക്കെ അറിവുള്ളവരുണ്ട്. പെർഗമോസിനെ പറ്റി പഠിക്കുമ്പം അവിടെ സീസറിനെ ആരാധിക്കുന്ന ഒരു കൂട്ടം ആൾക്കാരുണ്ട്. സീസറിനെ ആരാധിച്ചില്ലേ അന്നേരം ഗളച്ഛേദമാണ്. അവിടെ രണ്ട് സിമ്പലുണ്ട്. ഒന്ന്, വൈദ്യശാസ്ത്രത്തിനും രോഗശാന്തിക്കും പ്രാധാന്യം കൊടുത്തത് കൊണ്ടൊരു എംബ്ലമുണ്ട് അവിടെ. ഒരു കമ്പയിലൊരു പാമ്പ് ചുറ്റി നിൽക്കുന്നു, അതാണല്ലോ ഇപ്പോഴത്തെ. രണ്ടാമത്തെ ഒരു എംബ്ലം, ഒരു വ്യക്തി വാൾ ഊരിപ്പിടിച്ചുകൊണ്ട് സീസറിന് ഇങ്ങനെ നിൽക്കുന്നു. സീസറിനെ ആരാധിച്ചില്ലെങ്കിൽ കണ്ടിക്കും. പക്ഷെ അന്തിപ്പാസും വിശുദ്ധന്മാർ വന്നു അതിന് വഴിപ്പെട്ടില്ല. അപ്പൊ സഭ ഇത് കണ്ട് വളരെ ഭാരപ്പെട്ടപ്പം ചെല്ല് ഞരങ്ങിയപ്പം കർത്താവ് പറയാ, ഒരു കാര്യം പറയാ, നിങ്ങൾ പെർഗമോസഭയുടെ നിങ്ങളോട് ദൂത് പറയുന്ന ഞാൻ ആരാന്ന് പറഞ്ഞാൽ ഇരുവായ്ത്തലയുള്ള സീസറിൻ്റെ വാളിന് ഒരു വശത്തെ വായ്ത്തലയുള്ളൂ, നിങ്ങളോട് ദൂത് പറയുന്ന എൻ്റെ വാളിന് രണ്ട് വായ്ത്തലയാ. ദൈവത്തിന് മഹത്വം. ഞാനും നിങ്ങളും ആരാധിക്കുന്ന കർത്താവ് ആരാന്ന് നന്നായിട്ട് അറിഞ്ഞോണം. സീസറിന്റെ വാളിന് ഒരു വശം മാത്രം മൂർച്ച കൊള്ളപ്പോൾ ആമേൻ സ്തോത്രം, നസറയനാകുന്ന യേശു ക്രിസ്തുവിന്റെ ഇരുവായ്ത്തലയുള്ള വാള അങ്ങോട്ടും ഇങ്ങോട്ടും വെട്ടും. Praise the Lord. അപ്പൊ ശ്രദ്ധിക്കുക, യെശയ്യാവിന് ഇതെല്ലാം വെളിപ്പെട്ട് വെളിപ്പെട്ട് കിട്ടുക. അത് ഒരു വാക്യം പറഞ്ഞങ്ങ് നിർത്താം. 1000 ആണ്ട് വാഴ്ചയും വെളിപ്പെട്ടു. 32-ൽ ഒരു രാജാവ് നീതിയോടെ, 26-ന്റെ 18 കിടപ്പുണ്ട്. കർത്താവിൽ മരിക്കുന്ന ഡെഡ് ബോഡിയെ പറ്റി പറഞ്ഞ എൻ്റെ ശവമെന്നാ. ഇതെല്ലാം വെളിപ്പെട്ടു. എൻ്റെ ശവം,
എന്റെ ശവങ്ങൾ എഴുന്നേൽക്കും.
മൃതന്മാർ, എൻ്റെ ശവങ്ങൾ, എൻ്റെ ശവം. ഇന്ന് പകലും ഒരു മാന്യ പ്രിയപ്പെട്ടവനെ അടക്കി ദൈവത്തിൻ്റെ നാട്.
ആമേൻ.
സമയമാകുമ്പോൾ ദൈവം ഉയർപ്പിക്കും. നിരാശപ്പെടരുത്. 14:12 പിശാചിന്റെ ആ വെട്ടുകൊണ്ടുപോയി വിഷയം ഇതെല്ലാം ഓരോന്നോർന്ന് എല്ലാം പറയാൻ നേരമില്ല. എന്തിനേറെ കന്യാസൂനുവായി ജനിക്കുന്നത് മുതൽ മുഴുവൻ കാര്യവും അടുക്കടുക്കായിട്ട് വെളിപ്പെട്ട് വെളിപ്പെട്ട് ഒറ്റ വാക്കി പറഞ്ഞ് നിർത്താം. പുതുവാനഭൂമി വരെ വെളിപ്പെട്ടു.
ആമേൻ.
66-ന്റെ 22 വായിച്ച്, 66:22.
ഞാൻ ഉണ്ടാക്കുന്ന പുതിയ ആകാശവും പുതിയ ഭൂമിയും.
ആ മതി മതി മതി. സ്തോത്രം. ഞാനുണ്ടാക്കുന്ന പുതിയ ആകാശവും ഇത്രയും വെളിപ്പെട്ടാ പോരെ. സ്തോത്രം. ഇപ്പോഴത്തെ വെളിപ്പാടുകാരുടെ പോലെ ഇപ്പോഴത്തെ വെളിപ്പാട് ഒരലമാര കാണുന്നു. ഞാൻ അലമാര തുറക്കാം, വല്ലവൻ്റെയും വീട്ടിൽ കയറി അലമാര തുറക്കുന്ന ഇവനെ കുറെ ഭ്രാന്തന്മാരിറങ്ങിയിട്ടുണ്ട്. ആ ഈ കോഴ്സുണ്ട്. ഓ, അപ്പൊ നമ്മളൊക്കെ ഏതാണ്ട് കണ്ടു. ആ പിണ്ടിവാഴ കണ്ടു. എന്താ ഒരു പുളി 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 പുളിയാന്ന് തോന്നുന്നു നിങ്ങളുടെ വീടിൻ്റെ തെക്ക് വശത്ത്. പക്ഷേ പുളിയല്ല, എന്നാ വടുകപ്പുളിയായിരിക്കും. അത് വടുകപ്പുളിയല്ല, വാളംപുളിയല്ല. ഒരു മരമുണ്ടോ? ആ, അത് വരിക്കപ്ലാവായിരുന്നു, ഇടിവെട്ടി മണ്ട പോയതാ.
ചുമ്മാ. എടാ, ദൈവാത്മാവ് അങ്ങനാണോ പറയുന്നത്? ഗിദെയോനോട് പറഞ്ഞു, നിന്റെ അപ്പന്റെ രണ്ടാമത്തെ ആ കാളയുടെ പ്രായം, ഇളയത് കാളയുടെ പ്രായം 2 വയസ്സ്. ഇങ്ങനെ ദൈവാത്മാ പറയുന്നേ. അല്ലാതെ ചില കാളകളെ കാണുന്നു അങ്ങനാണോ പറയുന്നത്? ചതിവിനകത്തൊന്നും ചെന്ന് പെട്ടേക്കരുത് കേട്ടോ. ദൈവത്തിന് മഹത്വം, ദൈവത്തിന് മഹത്വം. യെശയ്യാവ് യേശു ക്രിസ്തുവിന്റെ തേജസ് കണ്ടപ്പോൾ കർത്താവിന്റെ തിരുപ്പിറവി മുതല് അവിടുത്തെ ജീവിതം, ശുശ്രൂഷ, ആദ്യത്തെ ശുശ്രൂഷ 9 കിടപ്പുണ്ട്. നഫ്താലിയുടെ സെബുലൂന്റെ അതിര്, ഇരുട്ടിലിരുന്ന ജനം വലിയൊരു വെളിച്ചം കണ്ടു. അവിടുത്തെ ശുശ്രൂഷ ഓർഡർ ഓർഡറായിട്ട് വെളിപ്പെട്ട് വെളിപ്പെട്ട് അവിടുത്തെ തിരുമരണം 53 അടക്കം സമ്പന്നന്മാരോടുകൂടെ ഉയർപ്പ് ദൈവത്തിന്റെ മഹത്വം മാത്രമാണോ? അവിടുന്ന് മരണത്തെ ജയിക്കുന്നവനാ. അതെല്ലാം വെളിപ്പെട്ട് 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 ഒടുവിൽ 1000 ആണ്ട് വാഴ്ചയും വെളിപ്പെട്ട്, എന്തിനേറെ ഒടുവിൽ പുതുവാന ഭൂമി വരെ വെളിപ്പെട്ടു. ഇന്ന് രാത്രി എന്റെ സഹപടന്മാരെ, കർത്താവിനോട് ചേർന്നിരിക്ക, യേശുവിനോട് ചേർന്ന് നിൽക്ക, യേശുവിനോട് പറ്റി നിൽക്ക. ഈ ദുഷ്ടലോകത്തിൽ, പാപലോകത്തിൽ അക്രമമുള്ള, അനീതിയുള്ള, വഞ്ചനയുള്ള, ഇസങ്ങളുള്ള, നാസിസോ പാസിസോ എത്തിസോ പാന്തിസോ കമ്മ്യൂണിസോ ലീഗലിസോ മോഡേണിസോ ഒക്കെയുള്ള ഇസങ്ങളുള്ള ഈ ലോകത്തിൽ ദുഷ്ടതയും അതിക്രമവും വഞ്ചനയുമുള്ള, പൗലോസിന്റെ ഭാഷയിൽ പറഞ്ഞ വഞ്ചകന്മാരും മായാവികളുമുള്ള ഈ ലോകത്തിൽ നമ്മുടെ ആയുസ് മുഴുവൻ കർത്താവിനോട് ചേർന്നിരുന്ന് കർത്താവിനെ ശുശ്രൂഷിച്ച് കർത്താവിന്റെ തേജസ് കണ്ട് അവൻ നല്ല വിശ്വസ്തനും വിശുദ്ധനുമായി ജീവിക്കുവാൻ ഇന്ന് രാത്രി സമർപ്പിക്കാം.